നമസ്കാരം. അങ്ങനെ ടാസ്ക് അവസാനിപ്പിച്ചു. ഏറ്റവും ബെസ്റ്റ് പെർഫോമറായിട്ട് അവിടെ വരുന്ന ഗസ്റ്റ് തീരുമാനിച്ചത് അല്ലെങ്കിൽ തെരഞ്ഞെടുത്തത് മറ്റാരുമല്ല, ശ്രീരേഖയായിരുന്നു. സത്യം തന്നെയായിരുന്നു. വളരെ കിടിലമായിട്ടാണ് ശ്രീരേഖ ഈ പറയുന്ന 2 ദിവസങ്ങളിലും ടാസ്ക് അവതരിപ്പിച്ചത്. ഇന്നലെ ആയാലും ശരി ഇന്നായാലും ശരി ഒരുപാട് അവരെ എന്ത് ചെയ്ത് എന്റർടൈൻ ചെയ്തത് ആരെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ശ്രീരേഖ തന്നെയാണ്. ത്രൂ ഔട്ട് തന്റെ ക്യാരക്ടർ വിടാതെ പിടിച്ചു നിന്നത് ശ്രീരേഖ തന്നെയായിരുന്നു. അവിടെ തന്നെ ഏറ്റവും നല്ല ഒരുപാട് പ്രശംസിച്ചു ശ്രീരേഖ. നല്ല രീതിയിൽ ഏറ്റവും കൂടുതൽ ത്രൂ ഔട്ട്, അതായത് 2 ദിവസവും ത്രൂ ഔട്ടായിട്ട് ക്യാരക്ടർ വിടാതെ നമ്മളെ എന്റർടൈൻ ചെയ്തത് ശ്രീരേഖ തന്നെയായിരുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ബെസ്റ്റ് പെർഫോമർ എന്നുള്ള സംഭവം ആർക്ക് കൊടുത്തു? ഈ പറഞ്ഞ ശ്രീരേഖയ്ക്ക് കൊടുത്തു. അതിനോടൊപ്പം ഒരു കാര്യം കൂടി പറയട്ടെ, ഡെൻ ആണ് ജയിച്ചിരിക്കുന്നത്. ഡെൻ ടീം, അതായത് ഈ പറയുന്ന നമ്മുടെ jinto യുടെ ടീം ജയിച്ചു. അവരായിരിക്കും ഈ പറയുന്ന പവർ ടീമുമായിട്ടുള്ള അടുത്ത പിന്നെ കോമ്പറ്റീഷനിൽ അല്ലെ അടുത്ത ടാസ്കിൽ മത്സരിക്കാൻ പോകുന്നത്. പവർ ടീമുമായിട്ട് മത്സരിക്കാൻ പോകുന്നത് ഡെൻ ആയിരിക്കും. ഓക്കെ, അതിനോടൊപ്പം തന്നെ ഏറ്റവും വേസ്റ്റ് ആയിട്ടുള്ള പെർഫോമർ ആരെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് അവർ പറയാതെ പറയുന്നത് ഋഷിയാണ് പറഞ്ഞത്. ഋഷി സത്യം പറഞ്ഞാൽ ഒരു തീരുമാനം എടുക്കാനുള്ള കഴിവില്ലായ്മ, അത് തന്നെയാണ് നമ്മൾ കുറച്ച് ദിവസം മുമ്പ് വരെ പറഞ്ഞുകൊണ്ട്, ഞാനൊരു 3-4 ദിവസം മുമ്പ് വരെ പറഞ്ഞു, ഒരു പപ്പറ്റ് പോലെയാണ് അവനൊരു സ്വന്തമായിട്ടുള്ള ഒരു തീരുമാനമോ ഒരു എന്താ പറയുക ഒരു നിലപാടില്ലാത്തൊരു വ്യക്തിയാണ് ഈ പറഞ്ഞ ഋഷി. മറ്റുള്ളവർ പറയുന്നത് കേട്ട് തുള്ളുന്ന ഒരു സംഭവമാണ്. അതായത് ശ്വേതാമേനോൻ ആയിക്കോട്ടെ, ഈ പറയുന്ന നമ്മുടെ സാബുമോൻ ആയിക്കോട്ടെ, അവരൊക്കെ എടുത്ത് പറഞ്ഞിട്ടുണ്ട്, നിങ്ങളെ ഒരു HR മാനേജറാണ്, HR manager ആവുമ്പോൾ എന്താണ് അതിനുള്ള പവർ നിങ്ങൾക്കുണ്ട്. അപ്പോൾ ഒരു തീരുമാനം എടുത്തിട്ട് എന്തിനും തുമ്മുന്നതിനും തുപ്പുന്നതിനും എല്ലാത്തിനും പോയിട്ട് ഈ പറയുന്ന നിങ്ങളുടെ മുതലാളികളുടെ അടുത്ത് പോയി സംസാരിക്കുന്ന അല്ലെങ്കിൽ അവരുടെ അടുത്ത് അവരുടെ അനുവാദം ചോദിക്കുന്നതൊക്കെ വളരെ മോശമായിട്ടുള്ള കാര്യം. അതുപോലെ നിങ്ങൾക്ക് താങ്കൾക്ക് ഒരു ഡെസിഷൻ എടുക്കാൻ പേടിയാണ്, മനസ്സിലായോ? ഒരു ഡെസിഷൻ എടുക്കാൻ പേടിയാണ് എന്നുള്ള രീതിയിൽ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ jinto യുടെ ടീമിനെ, jinto യുടെ ആ ഒരു കഠിനാധ്വാനത്തെ നല്ല രീതിയിൽ പ്രശംസിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ജാസ്മിനെയും കുറച്ച് പ്രശംസിച്ചിട്ടുണ്ട്, കുഴപ്പമില്ല, കുറെ കാര്യമൊക്കെ ത്രൂ ഔട്ട് ക്യാരക്ടർ വിടാതെ നിന്നു എന്നുള്ള കേസും പറഞ്ഞു. അതിനുശേഷം നമ്മുടെ ഈ പറയുന്ന പവർ ടീം, അതായത് ഓണേഴ്സ് ടീമിനെ, അവിടുത്തെ മുതലാളികളെ എന്ത് ചെയ്തു, കുറെ നല്ല രീതിയിൽ വിമർശിച്ചിട്ടുണ്ട്. നിങ്ങൾ ഭയങ്കര സീരിയസ് ആയിട്ടാണ് ഈ പറയുന്ന എന്താണ് ഈ ടാസ്ക് എടുത്തത്, നിങ്ങൾ ഇങ്ങനെയൊക്കെ ഏതെങ്കിലും ഹോട്ടൽ തുടങ്ങിക്കഴിഞ്ഞു കഴിഞ്ഞാൽ ഈ 3 മാസത്തിന് ആ ഹോട്ടൽ പൂട്ടിപ്പോകും എന്ന് പറയുമ്പോൾ നമ്മുടെ ആരാണ് നമ്മുടെ ശ്വേതാമേനോൻ പറയുന്നത്, ഇവർ നിങ്ങൾ ഇങ്ങനെയൊക്കെ ഒരു തട്ടുകട തുടങ്ങാൻ പറ, തട്ടുകട തുടങ്ങുന്നതായിരിക്കും നിങ്ങൾക്ക് നല്ലത്. അത്രയ്ക്ക് നിങ്ങൾ സ്ട്രിക്റ്റും അത്രയ്ക്ക് ഒരു ഗെയിമിനെ ഗെയിമായിട്ട് കാണാത്ത ഒരു രീതിയിലുള്ള കുറെ ഈഗോ കാര്യങ്ങളൊക്കെ ഉള്ള ഒരു മുതലാളിക്കൂട്ടങ്ങളായിട്ടാണ് നമുക്ക് തോന്നിയത് എന്ന് പറയുമ്പോൾ സാവ് പറയും ഈ ഒരു തട്ടുകടയും തുറക്കാൻ പോലെ, തട്ടുകട തുറന്നു കഴിഞ്ഞാൽ അന്ന് തന്നെ പഞ്ചായത്ത് ജപ്തി ചെയ്തുകൊണ്ട് മാറും, അങ്ങനെയാണ് ഇവരുടെ സ്വഭാവം എന്ന് പറഞ്ഞു എന്ന് പറയുന്നുണ്ട്. അതിന്റെ കൂട്ടത്തിൽ നോറയുടെ കേസ് പറഞ്ഞു. നോറ ഭയങ്കരമായിട്ട് കഥകൾ ഇൻസ്റ്റന്റ് ആയിട്ട് മെനഞ്ഞെടുക്കാൻ പറ്റുന്ന ഒരു വ്യക്തിയാണ് പിന്നെ നോറ എന്നും ഒരു കണക്ഷനും ഇല്ലാതെ എന്തെങ്കിലും ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും, ന്യായങ്ങൾ നിരത്തിക്കൊണ്ട് ഒരു കണക്ഷനും ഇല്ലാത്ത ന്യായങ്ങൾ നിരത്തി താൻ ചെയ്ത സംഭവത്തെ ന്യായീകരിക്കാൻ വേണ്ടി ശ്രമിക്കുന്നതായിട്ടാണ് ആര് പറയുന്നത്, ഈ പറയുന്ന നോറയെ കുറിച്ച് പറയുന്നത്. അൻസിബയുടെ കേസ് പറഞ്ഞാൽ അൻസിബ എപ്പോഴും വന്ന അന്ന് തൊട്ട് ഭയങ്കര ടെൻഷനും കാര്യങ്ങളൊക്കെ ആയിരുന്നു. ഭയങ്കര അധികാര സ്വഭാവം, അധികാരം തലയ്ക്ക് പിടിച്ചു പോലുള്ള ഒരു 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 സ്വഭാവമാണ് അൻസിബയുടെ ഭാഗത്തു നിന്നുണ്ടായത് എന്ന് പറയുന്നത്. അതുപോലെ തന്നെ അതാണ് അഭിഷേക് ഒന്നും ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞത്. അഭിഷേക് അവിടെ ഒന്നും ചെയ്തിട്ടില്ല, അവരെ കൂടെ എപ്പോഴും ഈ കട്ടിൽ കിടക്കൊക്കെയായിരുന്നു എന്നുള്ളതും പറയുന്നുണ്ട്. അപ്പോ ഇനി അവരയിലുള്ളത് ഈ പറയുന്ന പിന്നെ ഏതാണ് ആ ഡയമണ്ട് ആർക്കും കൊടുത്തിട്ടില്ല. അത് ആർക്ക് വേണോ അടിച്ചു മാറ്റാൻ. ഇത് Bigg Boss ആഗ്രഹിക്കുന്നത് ഇത് ആരെങ്കിലും അടിച്ചു മാറ്റിക്കൊണ്ട് പോകണം എന്നുള്ളതാണ്. അപ്പൊ ഇത്രയേ ഉള്ളൂ കേട്ടോ. രണ്ട്, നമ്മൾ പറഞ്ഞതുപോലെ രണ്ട് ഗസ്റ്റ് മാത്രം അല്ലെങ്കിൽ രണ്ട് ചലഞ്ചേഴ്സ് മാത്രമേ വന്നിട്ടുള്ളൂ, ഇനി വരത്തില്ല എന്നാണ് നമുക്ക് മനസ്സിലാവുന്നത്. ഇനിയിപ്പോ തീർന്നല്ലോ, ടാസ്ക് തീർന്നല്ലോ. അപ്പോൾ ഇവര് പോകുന്നത് ഗസ്റ്റൊക്കെ എത്ര ദിവസം കാണുമെന്നറിയില്ല. അവരുടെ സംസാരത്തിൽ നിന്ന് ഇനിയും ലാലേട്ടൻ വരുന്ന ദിവസം വരെ ഉണ്ടാവുമെന്നാണ് എനിക്ക് തോന്നുന്നത്, പറയാൻ പറ്റത്തില്ല. അങ്ങനെയൊക്കെ ശ്വേത പറയുന്ന കേട്ടു. അപ്പൊ ഈ ഡയമണ്ട് ആർക്ക് വേണോ അടിച്ചു മാറ്റാം, ഇവിടെ തസ്കരന്മാർ തക്കം പാത്ത് ഇരിക്കുകയാണ് എന്നുള്ളതൊക്കെ പറയുന്നുണ്ട്. അത് ആരടിച്ചു മാറ്റുക എന്നുള്ളതല്ല, അതായത് Bigg Boss എപ്പോ ചോദിക്കുന്നു ഈ ഡയമണ്ട് ആരെ കയ്യിൽ, Bigg Boss ചോദിക്കുമ്പോൾ ഈ ഡയമണ്ട് ആരെ കയ്യിൽ ഇരിക്കുന്നു അവർക്കാണ് വിജയം. അവർക്ക് 10-ാമത്തെ ആഴ്ചയിൽ ഇതിന് നോമിനേഷൻ ഫ്രീ കാർഡ് കിട്ടുമെന്നുള്ളതാണ്. അപ്പൊ ഇത്രയാണ് സംഭവിച്ചത്. ഇനി അങ്ങോട്ടുള്ള എന്താണെന്നുള്ളത് നമുക്ക് പിന്നെ ഈ പറയുന്ന പോലെ എപ്പിസോഡ് കണ്ടിട്ട് പറയാം. നമുക്ക് വീണ്ടും കാണാം. ജയ് ഹിന്ദ്.